അപ്പോൾ എല്ലാവർക്കും SHARP SHOOT ഫിലിംസിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നത്. വ്ളോഗ് എന്ന് വെച്ചാൽ യൂട്യൂബിനെ പറ്റിയുള്ളൊരു വ്ളോഗാണ്. യൂട്യൂബിൽ പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു റീച്ചില്ല, വീഡിയോ ഫുള്ളായിട്ട് ആരും കാണില്ല. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. വേറെന്താണെന്ന് വെച്ചാൽ അവർ പറയും.
പിന്നെ ലൈക്കൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ നല്ല ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുക. സബ്സ്ക്രൈബേഴ്സ് അത്ര ഇല്ല, അതിനില്ല വ്യൂസ് ഒന്നും കിട്ടില്ല. ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ യെസ്, അപ്പോൾ അത്രേ ഉള്ളൂ പറയാനുള്ളത്. വളരെ സങ്കടമുണ്ട് റീച്ച് ഇല്ലാത്തതിനോടാണ്. അപ്പോൾ നിങ്ങൾ റീച്ച് കൂടി തരിക. ഓക്കെ, പിന്നെ ഗൈസ് വീട്ടിൽ കുത്തിന് ചടപ്പിടിക്കുകയാണ്. എന്താ പറയുക, ക്ലാസ്സില്ല. പിന്നെ എന്ന് വെച്ചാൽ ചടപ്പാണ്. ഫോണ്, TV തന്നെയാണ് പണി എപ്പോഴും. സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സുഖേനു. ഇതിപ്പോൾ വെറുതെ ചടച്ചുത്തിരിക്കുകയാണ് ഗൈസ്.
പറഞ്ഞാൽ ശരിയാണ്.
സ്കൂളൊക്കെ ഒരു എന്റർടൈൻമെൻറ്റ് ആയിരുന്നു ഗൈസ്. ഇതിപ്പോൾ ഇവിടെ വീട്ടിൽ കുത്തി ചടക്കാണ് ഗൈസ്. ഇപ്പം എല്ലാവരോടും പറയാനുള്ളത്, സ്കൂളാണ് ഏറ്റവും നല്ല കാലം. ഈ വീട്ടിലെ കുത്തിനെ ചടച്ച് മരിക്കും ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ വീഡിയോ ഞങ്ങളെ തുടർച്ചയായി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഓളിലേക്ക് ഒന്നിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. വേറെ ഒരു പരിപാടിയില്ല. ഞങ്ങൾ ഫുള്ള് കാണണം ഗൈസ്. മാക്സിമം ഞങ്ങൾ വീഡിയോ കാണണം, അത്ര ഞങ്ങൾ പറയുന്നുള്ളൂ ഗൈസ്.
ചാടാ കാത്തിരുന്ന കണ്ണിലൂടെ ചാടാ.
നാടിൻ മകനെ പൊന്മകനെ കൊഴിയവനെ, നാട്ടിൽ ഉളയാണ് കോഴിയാണ് വള്ളിക്കെട്ടാണ് മിന്നും സീറോ ബൾബും ഒന്നായ പോലെ അവന് ബാക്കിയറിയാം. ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ കോഴിനും ഊളയിനും? നാട്ടിലത്തെ കോഴിനും ഊളയിനും കണ്ടില്ലല്ലോ. ഇതാ നോക്കൂ ഗൈസ്, നാട്ടിൽ കോഴിയാണ് ഊളയാണ് വള്ളിക്കെട്ടാണ്. എന്താ മോനെ ജാട.